Sharjah saint Michael's കത്തോലിക്ക ദേവാലയത്തിൽ പതിനൊന്ന് ദിവസം നീണ്ട മാതാവിന്റെ സ്വർഗാരോഹണ തിരുനാളിന് സമാപനമായി. ആറായിരത്തോളം വിശ്വാസികൾ ആഘോഷങ്ങളിൽ പങ്കാളികളായി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
സന്ധ്യാപ്രാർത്ഥന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, തിരുസ്വരൂപം വഹിച്ചുള്ള പ്രദക്ഷിണം തുടങ്ങി വിവിധ പരിപാടികളോടെയായിരുന്നു പതിനൊന്ന് ദിവസത്തെ തിരുനാളാഘോഷം. സമാപന ദിവസത്തെ തിരുകർമ്മങ്ങൾക്ക് ഫാദർ പി എം പീറ്റർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ശബരിമുത്തു, മലയാളം കമ്മ്യൂണിറ്റി ആത്മീയ ഗുരു father John Joseph Edat, father John Thundiyath, father Vipin തുടങ്ങിയവർ വിവിധ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
ശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ.
ആഘോഷങ്ങളിൽ എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആറായിരത്തോളം വിശ്വാസികൾ പങ്കെടുത്തു. തിരുനാളിന് വേണ്ട ക്രമീകരണങ്ങൾക്ക് secretary Roni Antony Joseph, convener Vincent Tobias തുടങ്ങിയവർ നേതൃത്വം നൽകി. Jaihind news, Sharjah.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.